Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നമാണ്. നമ്മൾ കുഴൽമന്നം ടൗണാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ടൗണിൽ അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ് കേട്ടോ. ഒത്തിരി കടകളും ഷോപ്പിംഗ് മാളും അതുകൂടാതെ ഹോസ്പിറ്റല്, മെഡിക്കൽ സ്റ്റോറ്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വലിയൊരു ടൗണാണ് ഈ കുഴൽമന്നം. തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ. നമ്മൾ കുഴൽമന്നത്ത് നിന്നും നേരെ പാലക്കാട് റൂട്ടിലേക്ക് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരം മുന്നോട്ട് പോകാം. ഇവിടെ പുതിയതായിട്ട് മേൽപ്പാലം വരികയാണ്. ഈ മേൽപ്പാലം വന്ന് താഴുന്ന സ്ഥലത്ത്, മേൽപ്പാലം വന്ന് താന്നു, താന്നതിൻ്റെ കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ എൻ എച്ചിൻ്റെ അവിടെ നിന്നും വെറും ഇരുപത് മീറ്റർ ദൂരത്ത് എൻ എച്ചിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ജന്മം പറമ്പാണ് സ്ഥലം. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ പറയാൻ ഇന്ന് വരുന്നത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി നിങ്ങൾ ശ്രമിക്കണം. ഈ കാണുന്നതാണ് പുതുക്കാട് മേൽപ്പാലം വന്ന് താഴ്ന്ന സ്ഥലമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് താന്ന് താന്നതിന് ശേഷം കുറച്ചും കൂടി മുന്നോട്ട് ഒരു ഒരു ഇരുപത് മീറ്ററും കൂടി മുന്നോട്ട് വരിക. ആ വരുമ്പോൾ ഈ കാണുന്ന സ്ഥലം കണ്ടോ? അപ്പോൾ എൻ എച്ചിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് ഒരു രണ്ട് സെൻറ്റ് സ്ഥലം എൻ എച്ച് ഫ്രണ്ടേജായിട്ട് കിടക്കുന്നു. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കിടക്കുന്ന ഒരു മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലം എൻ എച്ചിൽ നിന്നും നേരെ വരികയാണെങ്കിൽ വെറും ഇരുപത് മീറ്റർ ദൂരം മാത്രമേ നമ്മളിനി കാണുന്ന സ്ഥലത്തേക്കുള്ള ദൂരം. നമ്മൾ കയറി പഞ്ചായത്ത് റോഡാണ്. ഈ കമ്പിവേലി ഇട്ടതാണ് കേട്ടോ സ്ഥലം. അത്യാവശ്യം കുറച്ച് കാടുണ്ട്, അതിൻ്റെ ഒരു ഭംഗിക്കുറവുണ്ട്. ഇപ്പോൾ എൽ ഷേപ്പിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. റോഡ് ഫ്രണ്ടേജാണ്, മൊത്തത്തിൽ റോഡ് ഫ്രണ്ടേജാണ്. മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് മൂന്നര ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും. അതല്ല, നിങ്ങൾക്കൊരു പത്ത് സെൻറ്റ് സ്ഥലമാണ് വേണമെങ്കിൽ സെൻറ്റിന് നാല് ലക്ഷം രൂപ കൊടുക്കണം കേട്ടോ. വില നെഗോഷ്യബിൾ ഒന്നുമല്ല, നാല് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. മൊത്തത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു മൂന്നര രൂപയ്ക്ക് കൊടുക്കാമെന്ന് എന്നോട് പറഞ്ഞു. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കാൻ ലോൺ സൗകര്യം ലഭ്യമാണ്. അതുകൂടാതെ വീട് വെച്ച് കൊടുക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഇതിലിനി സെപ്പറേറ്റ് സ്ഥലം വിട്ടിട്ട് വഴി വിട്ട് സ്ഥലം കളയേണ്ട ആവശ്യമില്ല. റോഡ് ഫ്രണ്ടേജാണ്. പത്ത് പത്ത് സെൻറ്റ് സ്ഥലം വെച്ച് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലം വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. ഇതിനകത്ത് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഒരു ആർ സി വീടുണ്ട്, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ഇവിടെയൊക്കെ നല്ലൊരു ബിൽഡിംഗ് പർപ്പസൊക്കെ, അതായത് നല്ലൊരു ഷോപ്പിംഗ് മാളോ അതുകൂടാതെ ഹോസ്പിറ്റൽ, ലോഡ്ജ്, അങ്ങനെ റൂമുകളൊക്കെ ഫ്ലാറ്റൊക്കെ കെട്ടി വിൽക്കാനൊക്കെ പറ്റുന്ന നല്ല സ്ഥലം തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. എൻ എച്ചിൻ്റെ അവിടെ നിന്നും വെറും ഇരുപത് മീറ്റർ ദൂരം മാത്രം. ഇനി എൻ എച്ച് ഒരു ആറ് വരി ആയിക്കഴിഞ്ഞാൽ നമുക്ക് എൻ എച്ചിൽ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരത്ത് എൻ എച്ച് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം അത്ര അടുത്താണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലോൺ എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സ്ഥലം വാങ്ങിക്കാൻ ലോൺ സൗകര്യം ലഭ്യമാണ്. അതുകൂടാതെ ഹോം ലോണ്, പിന്നെ കല്യാണ ലോണ്, എല്ലാവിധ ലോണുകൾക്കും ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ലോണാണ് എങ്കിൽ താല്പര്യം നിങ്ങൾക്ക് ലോൺ സൗകര്യം നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ശ്രമിക്കണം കേട്ടോ. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് എത്രയും എത്തിയിരിക്കുന്നതെങ്കിൽ എത്തിയിരിക്കുന്നത്. പാലക്കാട് ഭാഗത്ത്, പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.